ഹലോ, അപ്പം ഇന്ന് ഭക്ഷണം കഴിക്കുകയാണേ. അപ്പോൾ കറി എന്താ നോക്കിയാലോ. ഇതാട്ടാ നമ്മളെ ചേനത്തണ്ട് തോരൻ, പിന്നെ കുഞ്ഞ് അയലമീനാണേ. അപ്പോൾ ഈ തല കണ്ടിട്ട് എന്നെ ആരും കളിയാക്കരുത്. ഈ തല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കളഞ്ഞില്ല. പിന്നെ സോയാബീൻ ഉണ്ടായിരുന്നു, അപ്പം അത് എടുത്തില്ല കേട്ടോ. അപ്പം ഇന്ന് രാത്രി ഇതൊക്കെ തന്നെ ഉള്ളൂ കണ്ടോ. അപ്പോൾ ചേനത്തണ്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറായിരിക്കും. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.